ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു മര്യാദരാമന്റെ കഥയാണ്. ഈ ഒരു മര്യാദരാമന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറെ ഒന്നായിരിക്കും. അപ്പൊ അത്രയും മഹാനായിട്ടുള്ള ഒരു മര്യാദരാമനാണ്. അത് മാത്രമല്ല, കേരളത്തിൽ പൊതുവെ ഈ ഒരു മര്യാദരാമനെ മര്യാദരാമൻ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം ഇത്രയും നല്ലൊരു മനുഷ്യൻ കേരളത്തിൽ വേറെ ഇല്ല എന്ന് ചില ഗ്യാങ്ങുകൾ പറഞ്ഞു നടക്കുന്നുണ്ട്. വളരെയധികം കഴുകി വൃത്തിയാക്കപ്പെട്ട ഒരാളാണെങ്കിലും നടന്ന് സ്ത്രീകളെ പബ്ലിക്കായിട്ട് പീഡിപ്പിക്കും. പക്ഷെ അത് പീഡനമായിട്ട് വരില്ല, അത് ജസ്റ്റ് ഒരു ഹഗ്ഗിങ് ഒക്കെ ആയിട്ടേ വരുള്ളൂ, നല്ലൊരു തലോടലൊക്കെ ആയിട്ടേ വരുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ജീവിയാണ് ഈ ഒരു മര്യാദരാമൻ. പിന്നെ ഈ മര്യാദരാമന് ഭാര്യയുണ്ട്, ആറ് കുട്ടികളുണ്ട്, അര ഡസൻ കുട്ടികളുണ്ട്. പക്ഷെ ഈ ഒരു മര്യാദരാമൻ പെറ്റുകൂട്ടുന്നതിന് എതിരുമാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ എങ്ങനെയാണ് പെറ്റി പെരുകാതിരിക്കേണ്ടത് എന്ന് കാണിച്ചുകൊണ്ട് ഉദാഹരണമായിട്ടാണ് ഈ മര്യാദരാമൻ ജനങ്ങളുടെ മുന്നിൽ ഒരു പ്രതീകമായി നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു മര്യാദരാമൻ വല്ലാത്ത മര്യാദകാരൻ തന്നെ ഇപ്പോ രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങി മെമ്പർ ഓഫ് പാർലമെന്റായി മന്ത്രിയൊക്കെ ആയി മാറിയ ഒരു വ്യക്തിയാണ്. അങ്ങനെ ഈ ഒരു വ്യക്തി ഇപ്പൊ അധികാരമൊക്കെ കിട്ടിയതിന് ശേഷം പറയുന്നത്, ഞങ്ങൾ ഈ പെറ്റുകൂട്ടുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് ഞങ്ങൾ നിയന്ത്രിക്കും, അത് ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ട് അതിരൂക്ഷമായിട്ടാണ് ഈ ഒരു മര്യാദരാമൻ വരുന്നത്. പക്ഷേ അതാണ് ഞാൻ നേരത്തെ പറയുന്നത്, ഈ മര്യാദരാമൻ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറെ ഒന്നാണ്. സ്വന്തം വീട്ടിൽ തന്നെ ആറെണ്ണത്തിനെ ഉൽപ്പാദിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ജനങ്ങളോട് പറയാണ് നിങ്ങൾ ആരും ഉൽപ്പാദിപ്പിക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ ഒരു വലിയൊരു നിയമമൊക്കെ കൊണ്ടുവരാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് എന്താ അറിയോ? ഏതൊരു മിമിക്രിയിലോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് എന്റെ കുറച്ച് പ്രേക്ഷകരെ ഇങ്ങനെ ക്ലിപ്പ് അയച്ചു തരുമല്ലോ, അതിലയച്ച് തന്നിരുന്നു. അതിൽ ഒരാൾ പറയാണ്, അത് പോലീസ് അന്വേഷണമാണ്, ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്, പോലീസ് അന്വേഷിക്കുകയാണ്. അപ്പൊ പോലീസ് ഒരാളോട് ചോദിക്കുകയാണ്, ആരാണ് ഈ മൃതശരീരം ആദ്യം കണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈ ആള് പറയുന്നുണ്ട്, അത് ഞാനാണ് കണ്ടത്. അപ്പൊ പോലീസുകാരൻ ചോദിക്കുകയാണ്, നീ എങ്ങനെ കണ്ട്? അപ്പൊ പറഞ്ഞ് എന്നെ വേറൊരാൾ വിളിച്ച് കാണിച്ച് തന്നതാണെന്ന് പറഞ്ഞ്. അപ്പൊ അയാളല്ലേ ആദ്യം കണ്ടിട്ടുണ്ടാവുക? അല്ലല്ല, ആദ്യം കണ്ട് ഞാൻ തന്നെയാണെന്ന് പറയാ. അപ്പൊ പോലീസുകാരൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ല അതെ, നിന്നെ ആ ഒരാള് വിളിച്ചിട്ടാണല്ലോ കാണിച്ചത്. അതെ. അപ്പൊ അയാളാണല്ലോ ആദ്യം കണ്ടത്. അല്ല, അത് ഞാനാ കണ്ടത് എന്ന് പറയുന്ന ഒരു കോമഡിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പെറ്റുകൂട്ടുന്നവർ മുസ്ലിങ്ങളാണ് എന്ന് പൊതുവെ പറഞ്ഞു നടക്കുകയാണ് ഈ കൂട്ടർ, ഈ മര്യാദരാമന്റെ പാർട്ടിക്കാര്. പക്ഷെ ഈ മര്യാദരാമന്റെ പാർട്ടിയിലൊന്ന് പരിശോധിച്ചാൽ എല്ലാവരും തന്നെ ഏഴും എട്ടും പത്തും കുട്ടികളാ എല്ലാവർക്കും. ഇപ്പൊ ഈ പറയുന്ന ഈ മര്യാദരാമന്റെ നേതാവായിട്ടുള്ള മോദി മോദി തന്നെ ഏഴ് സഹോദരി സഹോദരന്മാർ മുമ്പർക്കുണ്ട്. അതുപോലെ തന്നെ ഈ മര്യാദരാമനും ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. പിന്നെ മക്കളുടെ കാര്യമാണ് പറയുന്നത്, അര ഡസൻ ഉണ്ട്. പക്ഷെ പെറ്റുകൂട്ടുന്നതാരാണ്? അത് മുസ്ലിങ്ങളാണ്. ആ നേരത്തെ ആ ഒരു മിമിക്രിയിൽ പറഞ്ഞ പോലെയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആകെ പത്ത് കോടി ഹിന്ദു വിശ്വാസികളാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. അതിപ്പോ നൂറ്റി ഇരുപത് കോടിയായിരിക്കുകയാണ്. പക്ഷെ പെറ്റുപെരുകുന്നത് ആരാണ്? അത് മുസ്ലിങ്ങളാണ്. അതാണ് ഈ സംഭവങ്ങൾക്കൊക്കെ ആ ഒരു കോമഡിയുമായി ബന്ധം വരുന്നത്.
നിനക്ക് അയാളെ കിട്ടിയുള്ളൂ. അയാൾക്ക് അര ഡസൻ പിള്ളേർ, ഒരു ഭാര്യയും സുന്ദരിയായ ഒരു ഭാര്യയും ഉള്ളതല്ലേ എന്നൊന്നും ആരും ആ കുട്ടിയോട് ചോദിച്ചുമില്ല. അത് പൂർത്തിയാക്കാനുള്ള അവസരം കൊടുത്തുമില്ല. നിന്നെ ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുമ്പ് വെച്ച് തന്നെ താലി കെട്ടി ഔദ്യോഗികമായി എൻ്റെ നിന്റെ എൻ്റെ ഭാര്യയാക്കി കൊള്ളാമെന്ന് ആ കൊച്ചിന് ഉറപ്പ് കൊടുത്തു. പക്ഷേ ഭഗവാന്റെ മുന്നിൽ വെച്ച് താലിയൊന്നും കിട്ടിയില്ലെങ്കിലും ഹോട്ടൽ റൂമിലെ മുറിയിൽ വെച്ച് ജീവിതം ആരംഭിച്ചു. പടം തീരുന്നത് വരെ ഒന്നിച്ചായിരുന്നു പൊറുതി. രാവണൻകോട്ടയിലെ ചിത്രീകരണം തീർന്നപ്പോൾ പെങ്കൊച്ച് അച്ഛനും അമ്മയും താമസിക്കുന്ന ഗൾഫിലേക്ക് പറന്നു. അപ്പോഴും അവൾ വിശ്വസിച്ചു, ഒരു ഭാര്യയും ഈ അരഡസം പിള്ളേരും ഉണ്ടെങ്കിൽ ഇയാൾ എന്നെയും കൂടെ, കാരണം ഇനിയും കൂടെ പോറ്റാനുള്ള ശേഷിയുണ്ടല്ലോ. ആ കുട്ടിയാണെങ്കിലും നല്ല കാശുള്ളൊരു വീട്ടിലെ കുട്ടിയാണ്, ആണും പെണ്ണായിട്ട് ഒന്നല്ലേ ഉള്ളൂ. ദിവസമുള്ള സൊള്ളൽ സൊള്ളലുകൾക്കിടയിൽ അവൾ മര്യാദ രാമനോടൊരു കാര്യം പറഞ്ഞു. നാളെ മുതൽ രണ്ട് നാൾ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്കേ വീട്ടിലുള്ളൂ, ഗൾഫിലെ വീട്ടിലുള്ളൂ. കേൾക്കേണ്ട താമസം ഷൂട്ടിങ്ങും പുല്ലും ഒക്കെ അവിടെ ഇട്ട് സിനിമയുടെ എന്തൊരു ആത്മാർത്ഥതയെന്ന് ആലോചിച്ച് നോക്കി. ഷൂട്ടിങ്ങും എല്ലാം ആൾക്കൂട്ടും ബഹളവും ഫയർ എഞ്ചിനും പോലീസും ഒക്കെ വെച്ചാണ് നാളെ ഷൂട്ട് ചെയ്യണമെന്നൊന്നും അയാൾ ഓർത്തൊന്നുമില്ല. പെണ്ണല്ലേ, കിളുന്ത് പെണ്ണല്ലേ. അയാൾ പറന്ന് ഗൾഫിലെ വീട്ടിലെത്തി, യു എ ഇയിലെ വീട്ടിലെത്തി. എനിക്ക് പ്രാണവേദന പൂച്ചയ്ക്ക് വിളയാട്ടം എന്ന് പറഞ്ഞ കണക്ക് ലക്ഷങ്ങൾ നഷ്ടമാക്കി ചിത്രീകരണം നിലയ്ക്കുമ്പോൾ മര്യാദരാമൻ മണലാരണ്യത്തിൽ യുവമിഥുനങ്ങളെ പോലെ ഹണിമൂണ് പോലെ ആഘോഷിക്കായിരുന്നു. പക്ഷേ മലയാളി പൊട്ടന്മാർ ഇപ്പോഴും കരുതുന്നത് മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല മര്യാദരാമൻ ഈ മഹാനാണ് എന്നാണ്. അത് ഇതൊക്കെയാണ് എനിക്ക് അയാളുടെ പുച്ഛമുള്ളത്. ഒരു ഭാര്യയും അരഡസം പിള്ളേരുമുള്ള ഈ അച്ഛൻ്റെ പ്രായമുള്ള കാമുകൻ രാസക്രീഡയ്ക്ക് അപ്പുറം തന്നെ വഞ്ചിക്കുമെന്ന് ആ സുന്ദരി പെണ്ണും കരുതിയില്ല. വഞ്ചിച്ചതറിഞ്ഞപ്പോൾ ദുഃഖമെല്ലാം ഉള്ളിലൊതുക്കി അവൾ മാരക രോഗത്തിന് അടിമയായി. രക്ഷ നേടാനുള്ള പരീക്ഷണങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്നു ആ പാവം പെങ്കൊച്ച്.
കണ്ടില്ലേ, ഇതാണ് ഈ മര്യാദരാമന്റെ ചെറിയൊരു കഥ, അറിയുന്നൊരു കഥ. അറിയാത്തത് എത്രയോ ഉണ്ടാവും. പക്ഷെ ഈ ഒരു മര്യാദരാമൻ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത് വളരെയധികം പദ്ധതി ഒരുക്കിക്കൊണ്ടാണ്. ഒരിക്കലും തിരിച്ചൊരു ആരോപണം വരാത്ത രീതിയിലാണ്. അതിന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വാഗ്ദാനമാണ്. ആ വാഗ്ദാനത്തിലാണ് ചെറിയ ചെറിയ പെൺപിള്ളേരെ ഈ ഒരു വ്യക്തി, ഒരു മര്യാദരാമനാണ്, നല്ല സ്വഭാവമാണ്, പീഡിപ്പിക്കുന്നത്. എന്നാലോ സ്വന്തം വീട്ടില് ഒരു ഭാര്യയുണ്ട്, സുന്ദരിയായ ഒരു ഭാര്യ തന്നെയാണ്, ഭാര്യയുണ്ട്, അതേപോലെ തന്നെ അര ഡസൻ കുട്ടികളുണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഫോട്ടോയിൽ കണ്ടപ്പോ അഞ്ച് കുട്ടികളുള്ളൂ അല്ലേ? അപ്പൊ അവിടെ ഒരു കണക്ക് തെറ്റിയോ എന്നൊരു സംശയം. കണക്ക് തെറ്റിയതല്ല, ഈ ഒരു മര്യാദരാമന്റെ ഒരു കുട്ടി കുറെ മുമ്പ് തന്നെ മരണപ്പെട്ടു പോയിരുന്നു. അപ്പൊ അതൊക്കെ കൂടി കൂട്ടിയിട്ടാണ് അര ഡസൻ കുട്ടികൾ. അങ്ങനെ ഈ ഒരു മര്യാദരാമന്റെ കാമകേളിനെ കുറിച്ചാണ് ഇപ്പോ ഈ ഒരു അറിയുന്ന ഒരു സിനിമാ പ്രവർത്തകൻ ആധികാരികമായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഏത് രൂപത്തിലാണ് ഒരു സിനിമ ഷൂട്ടിംഗ് വരെ വിട്ടിട്ട് പറന്ന് ആ ഒരു പെണ്ണിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വിദേശത്തെത്തിയത് എന്നതാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഈ ഒരു മര്യാദരാമൻ എല്ലാ സ്ഥലത്തും നടന്നു പറയുന്നത്, ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ ചത്ത് പോകുട്ടോ എന്നൊക്കെ പറയുന്നതല്ലോ. അതെന്താന്ന് വെച്ചാൽ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കാം. സിനിമാ ഫീൽഡിലാണെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ ചുറ്റും ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പെറുക്കിയിട്ട് ഇതേപോലെ തന്നെ നിന്നെ അമ്പലത്തിൽ പോയിട്ട് വിവാഹം കഴിച്ചോളാം എന്നൊക്കെ വാഗ്ദാനം ചെയ്ത് നന്നായിട്ട് പീഡിപ്പിക്കാം. അതിനുശേഷം പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. ആ പെൺകുട്ടികളാണെങ്കിലോ അങ്ങനെ പോവുകയും ചെയ്യും. അങ്ങനെ ഈ ഒരു മര്യാദരാമൻ നാട്ടുകാർക്കൊക്കെ നല്ല മര്യാദരാമനാണെങ്കിലും സ്വന്തം കുട്ടികളെയും സ്വന്തം ഭാര്യനെയും അതേപോലെ തന്നെ കള്ളക്കാമുകിമാരനെയും ഒക്കെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവസാനം കിട്ടുന്ന ലേബിൾ മര്യാദരാമൻ എന്നതാണ്. അപ്പൊ അതാണ് ഈ പീഡകനും ഇപ്പോ ഇന്ന് സിനിമാ ഫീൽഡിൽ കാണുന്ന മറ്റുള്ള പീഡകന്മാരും തമ്മിലുള്ള വ്യത്യാസം. ഇയാളുടെ പേരൊന്നും ഒരിക്കലും പുറത്തേക്ക് വരിക തന്നെ ഇല്ല. എങ്ങനെ വരിക? എല്ലാവർക്കും വാഗ്ദാനം കൊടുത്തിട്ടിരിക്കില്ലേ, നിന്നെ വിവാഹം കഴിക്കാം, നിന്നെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മൂത്ത് മുരടിച്ച് എക്സ്പയർ ആവാൻ പോവുകയാണ്. അപ്പൊ അങ്ങനത്തെ അവസ്ഥയിൽ ഇനിയിപ്പോ ആ ചെറിയ ചെറിയ പെൺകുട്ടികൾ ഇയാളുടെ വിവാഹം കഴിക്കാൻ വരൂല്ല, കാരണം അപ്പൂപ്പന്റെ പ്രായമുണ്ടല്ലോ. അപ്പൊ ഇതാണ് ഈ സിനിമാ മേഖലയിലെന്നല്ല, ഈ കേരളത്തിലെ തന്നെ പരിചയപ്പെടുത്തേണ്ട, പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു മര്യാദരാമൻ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത് സുരേഷ് ഗോപി അല്ലേ, അരഡസൻ കുട്ടി, സുന്ദരിയായ ഭാര്യ, സിനിമാ നടൻ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അല്ല, ഇത് സുരേഷ് ഗോപി അല്ല, ഇതൊരു മര്യാദരാമൻ, ഏതോ ഒരു മര്യാദരാമൻ. ഇനി ആ മര്യാദരാമൻ ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നേരത്തെ സംസാരിച്ച ശാന്തി വിള ദിനേശുമായി നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.